മണിയൻ പിള്ള രാജുവിന് ക്യാൻസർ. രാജുവിൻ്റെ പുതിയ ഫോട്ടോ കണ്ടതോടെയാണ് ആരാധകർ ഈ വിവരമറിഞ്ഞത്. നല്ല തടിയുണ്ടായിരുന്ന രാജു ചിത്രത്തിൽ മെലിഞ്ഞ് ആകെ ക്ഷീണിതനായ അവസ്ഥയിലാണുള്ളത്. ഇത് കണ്ടതോടെ ആരാധകർ വിവരങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. എന്താണ് പറ്റിയതെന്ന് അവർ ചോദിച്ചു. അപ്പോഴാണ് രാജുവിന് ക്യാൻസർ ബാധിച്ച വിവരം പുറത്തറിഞ്ഞത്. ഈ വാർത്തയും ഫോട്ടോയും പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറി. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനും നടനുമായ നിരഞ്ജൻ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മണിയൻപിള്ള രാജുവിന് ക്യാൻസറാണെന്നും മാറാരോഗമാണ് എന്നും കടുത്ത ചികിത്സ വേണമെന്നൊക്കെ പലയിടത്തും കണ്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുകയാണ്. ക്യാൻസർ തൊണ്ടയിലായിരുന്നു. അതൊക്കെ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്തു. ശരീരം മെലിഞ്ഞത് അദ്ദേഹം തന്നെ അത് കൺട്രോൾ ചെയ്തതുകൊണ്ടാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇങ്ങനെയാണ് നിരഞ്ജൻ പ്രതികരിച്ചത്. അച്ഛൻ ക്യാൻസർ സർവൈവറാണ്. അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഏതോ മാറാരോഗമാണെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ഞങ്ങളാരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അതിനുള്ള നേരവും ഞങ്ങൾക്കില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു. കീമോയും റേഡിയേഷനും കഴിയുമ്പോൾ സ്വാഭാവികമായും തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. അത് മെലിയാനൊരു കാരണമാണ്. കീമോ കഴിഞ്ഞതുകൊണ്ട് വായിലെയും തൊണ്ടയിലെയും തൊലി ശരിയായി വരാൻ 6 മാസമെങ്കിലും സമയമെടുക്കും. അതുകൊണ്ട് എല്ലാ ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നില്ല. അതും മെലിയാൻ കാരണമായി, നിരഞ്ജൻ വിശദീകരിച്ചു. മോഹൻലാലിൻ്റെ തുടരും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ ഏറെക്കാലത്തിന് ശേഷം വളരെ പ്രാധാന്യമുള്ള വേഷത്തിൽ രാജു അഭിനയിച്ചിരുന്നു. മണിയൻപിള്ള രാജുവിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഞങ്ങളെന്നും നിരഞ്ജൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ രാജുവിൻ്റെ പേരിലും പീഡന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറി. കോടതിയിൽ കേസുള്ളതിനാൽ വിധി പറയാതെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കുന്നില്ല എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് മകൻ നിരഞ്ജൻ പ്രതികരിച്ചത്. ഫോട്ടോ കണ്ടതോടെയാണ് ആരാധകർ അച്ഛന് എന്താണ് അസുഖം എന്ന് ചോദിച്ചത്. അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ് ആ ചോദ്യങ്ങൾക്ക് പിന്നിലെന്നും നിരഞ്ജൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.